ജെഎസ്എസിന്റെ സ്വത്ത് വകകൾ സിപിഐഎമ്മിന് നൽകാനാകില്ലെന്ന് ജെഎസ്എസ് രാജൻ ബാബു വിഭാഗം. അത്തരത്തിലുള്ള ഏതെങ്കിലും നീക്കത്തെ നിയമപരമായി നേരിടുമെന്നും രാജൻ ബാബു പറഞ്ഞു. അതേസമയം സ്വത്ത് വകകൾ താൻ പണം മുടക്കി വാങ്ങിയതാണെന്നും ജെഎസ്എസ് സിപിഐഎമ്മിൽ ലയിക്കുന്നതോടെ തന്റെ പേരിലുള്ള സ്വത്തുവകകൾ സിപിഐഎമ്മിൽ ലയിക്കുമെന്നും ഗൗരിയമ്മ വ്യക്തമാക്കി.
ആലപ്പുഴ ചുങ്കത്തെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് നിലനിൽക്കുന്ന 8 സെന്റ് സ്ഥലം, തുറവൂര് 5 സെന്റ് സ്ഥലം, തിരുവനന്തപുരം നന്ദൻകോട്ട് 8 സെന്റ് സ്ഥലവും കെട്ടിടവും എന്നിവയാണ് ജെഎസ്എസിന്റെ പ്രധാന സ്വത്തുവകകൾ. താൻ സിപിഎമ്മിലേക്ക് മടങ്ങിപ്പോകുന്നതോടെ ജെഎസ്എസിന്റെ സ്വത്തുക്കൾ സിപിഎമ്മിന് അവകാശപ്പെട്ടതാകുമെന്ന് കെ ആർ ഗൗരിയമ്മ അറിയിച്ചു. ആരുടെയും പിരിവെടുത്തല്ല, സ്വന്തം പണം മുടക്കിയാണ് ഇവയെല്ലാം വാങ്ങിയതെന്ന് ഗൗരിയമ്മ പറയുന്നു.
അത് ആ രാജൻബാബു ഇല്ലാത്ത കാലത്ത് വാങ്ങിച്ചതാണ് ഇത്. ഇതെല്ലാം ഗൗരിയമ്മയുടെ പേരിൽ വാങ്ങിച്ചതാണ്. ഗൗരിയമ്മ കാശ് കൊടുത്ത് വാങ്ങിച്ചതാണ്. ഇത് ഒരൊറ്റ പൊതുജനങ്ങളുടെ നാല് കാശില്ല ഇതിൽ. ഇത് ഗൗരിയമ്മ വാങ്ങിച്ച ഓഫീസാണിത്. മറ്റത് എല്ലാവരും കൂടെ ഒക്കെ, ഞാൻ പറയുന്നത് കുറച്ച് പാർട്ടിക്കാരും എല്ലാവരും കൂടെയൊക്കെ ഞങ്ങൾ കാശുണ്ടാക്കി 13.5 ലക്ഷം രൂപയാണ് അതിന്. അത്രയും കാശ് എൻ്റെ കൊടുക്കാനില്ല.
എന്നാൽ രാജൻ ബാബുവിന്റെ നേതൃത്വത്തിലുള്ള വിഭാഗം ഇത് അംഗീകരിക്കുന്നില്ല. താനടക്കമുള്ള പ്രവർത്തകർ പിരിച്ചെടുത്ത തുകയ്ക്കാണ് സ്വത്തുക്കൾ വാങ്ങിയത്. കെ ആർ ഗൗരിയമ്മ എന്ന വ്യക്തിയുടെ സ്വത്തല്ല, മറിച്ച് ജെഎസ്എസ് എന്ന പാർട്ടിയുടെ സ്വത്താണിതെന്നും രാജൻ ബാബു പറയുന്നു. ഇതിന്റെ അവകാശവാദം ഉന്നയിച്ച് കോടതിയെ സമീപിക്കാനാണ് രാജൻ ബാബു വിഭാഗത്തിന്റെ തീരുമാനം. ജെഎസ്എസിന് വേണ്ടി ജനറൽ സെക്രട്ടറി കെ ആർ ഗൗരിയമ്മ എന്നാണ് ആധാരങ്ങൾ കാണിച്ചിട്ടുള്ളതെന്നും അതിനാൽ സ്വത്തുക്കളിൽ ഗൗരിയമ്മയ്ക്ക് അവകാശമില്ലെന്നും ഇതിനായി ഫണ്ട് പിരിച്ചതിന്റെ ബിൽസ് അടക്കം കോടതിയിൽ ഹാജരാക്കുമെന്നും രാജൻ ബാബു പറയുന്നു. ഇതോടെ കെ ആർ ഗൗരിയമ്മയുടെ സിപിഎം ലയനം സ്വത്ത് തർക്കങ്ങളിലേക്ക് വഴിതിരിയുകയാണ്. REPORTER, ആലപ്പുഴ.